ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്ന് നൂബിൻ പുറത്തു പോവുകയാണ്. ബിന്നിയുടെ ഹസ്ബൻഡായ നൂബിൻ ഒരാഴ്ചത്തേക്കാണ് ബിന്നിക്ക് കിട്ടിയ പവറിൻ്റെ അടിസ്ഥാനത്തിൽ താമസിക്കാൻ ബിഗ് ബോസ് അവസരം ഒരുക്കിയത്. പക്ഷേ എന്തോ കാരണങ്ങളാൽ കൊണ്ട് ഹസ്ബൻഡ് ഇന്ന് ബിന്നിയുടെ ഹസ്ബൻഡ് പുറത്തു പോവുകയാണ്. ബിന്നി ഒരുപാട് വിഷമത്തിലാണ്. പക്ഷേ ഇത്രയും ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ സീസണിൽ ഏറ്റവും കൂടുതൽ ദിവസം ഫാമിലിയായിട്ട് താമസിക്കാൻ അവസരം കിട്ടിയത് ബിന്നിക്കാണ്. ബിന്നിക്ക് ഒരു പവറിൻ്റെ അടിസ്ഥാനത്തിലാണ് 7 ദിവസം ഒന്നിച്ച് താമസിക്കാൻ ഇത് കിട്ടി, ഭാഗ്യം കിട്ടിയത്. അങ്ങനെ ഇന്ന് ബിന്നിയുടെ ഹസ്ബൻഡ് എല്ലാ കണ്ടസ്റ്റൻസിനോടും ഒക്കെ യാത്ര പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം പുറത്തു പോവുകയാണ്. ബിന്നി ഭയങ്കര കരച്ചിലാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.